ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ സാമ്പത്തിക തട്ടിപ്പുകളെ കുറിച്ചിട്ട് മാതൃഭൂമിയിലൊരു വാർത്തയുണ്ടായിരുന്നു. അപ്പോൾ ആ വാർത്ത മുഴുവൻ തെറ്റാണ്. അത് വാർത്ത കേട്ട പിന്നെ എല്ലാവരും പാനിക്കായി. പിന്നെ എന്ത് വേണം, പത്രത്തിൽ വരുന്നത് തെറ്റാണ്, മാധ്യമങ്ങളിൽ വരുന്നത് തെറ്റാണ്, അവരൊക്കെ പൈസ മേടിച്ചിട്ട് നമ്മളെ ദൈവതുല്യമായ കമ്പനിയെ താറടിക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്, അവർക്ക് പൈസ കൊടുത്തിട്ട് പൈസ ചോദിച്ചിട്ട് കൊടുക്കാത്തതല്ല കമ്പനിയാണ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങി ഇവന്മാർ കരച്ചിൽ രാവിലെ മുതലേ. അപ്പോൾ അതിൽ പറയുന്നത് പൈസ കിട്ടാൻ തുടങ്ങിയ പിന്നെയാണ് പരാതികൾ വരാൻ തുടങ്ങിയത്, അങ്ങനെയാണ് കമ്പനി പൂട്ടിയത് എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഇവർ പറയേണ്ടിയിരുന്നത് ശരിക്ക് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന നിരവധി സ്ഥാപനങ്ങൾക്കെതിരെ നടപടി എടുത്ത retired S P Shri Valsan ഇങ്ങനെ ഒരു മണി ചെയിൻ കമ്പനി കേരളത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, ആൾക്കാരെ മോചിക്കുന്നുണ്ട് എന്നുള്ളത് കാര്യം കോടതിയെ അറിയിക്കുകയും കോടതി അതിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കി പോലീസിനോട് അന്വേഷണം നടത്താൻ ആവശ്യപ്പെടുകയും എഫ് I R ഇട്ട് അന്വേഷണം നടത്താൻ ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. അതിനെ തുടർന്ന് പോലീസിൻ്റെ അന്വേഷണത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പാണ് ഈ ഹൈറിച്ച് എന്ന് മനസ്സിലാവുകയും അവർ അതിൻ്റെ മേൽ നടപടിയെടുക്കുകയും ബഡ്സ് അതോറിറ്റിയെ അറിയിക്കുകയും അങ്ങനെ ബഡ്സ് അതോറിറ്റി കലക്ടറെ അറിയിക്കുകയും അസിസ്റ്റൻ്റ് കോമ്പിറ്റൻ്റ് അതോറിറ്റിയായ കലക്ടറെ അറിയിക്കുകയും കലക്ടർ അറിയിച്ചതിനെ തുടർന്ന് കലക്ടർ ഇവരുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുകയും അതുവഴി നമ്മൾ പൂളിങ്കം കൊടുക്കാതിരുന്ന പൂളിങ്കം കൊടുക്കാൻ പറ്റാതിരുന്നതെന്നും അങ്ങനെ അല്ലാതിരുന്നെങ്കിൽ അഞ്ച് ലക്ഷം ഇട്ട എല്ലാവർക്കും രണ്ട് വർഷം കൊണ്ട് അമ്പത്തഞ്ച് ലക്ഷം കിട്ടുമായിരുന്നെന്നും അങ്ങനെ കേരളവും ലോകവും സമ്പൽ സമൃദ്ധമായിട്ട് ഒരു സ്വപ്നലോകമായി മാറുമെന്നും ഒക്കെ പറയണമായിരുന്നു. എന്താണ് അഞ്ച് ലക്ഷം ഇട്ടിട്ട് അമ്പത്തഞ്ച് ലക്ഷം കാത്തിരിക്കുന്ന ഊളകളെ, തെണ്ടികളെ, നിങ്ങൾ ഈ മണി ചെയിൻ്റെ ഏറ്റവും ബലമുള്ള കണ്ണികളാണ് എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. അഞ്ച് ലക്ഷം ഇട്ടിട്ട് അമ്പത്തഞ്ച് ലക്ഷം രണ്ട് വർഷം കൊണ്ട്, യാ എന്താണ്.